അയ്യോ, അതറിഞ്ഞൂടെ ഇതുവരെ? ആന ഉടനെ പുറകെ പുറകിലേക്ക് തിരിയുള്ളൂ, മുമ്പിൽ കൂടെ ഓടൂല ആന. ഇടഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പുറകിലേക്കാ തിരിയുക, അങ്ങനെയാണ്.
എനിക്കറി അറിയില്ലായിരുന്നു.
മനസ്സിലായോ? ആ, അപ്പൊ അതങ്ങനെ. അപ്പൊ തള്ള കളവിന്നൊക്കെ വിളിക്കുന്ന ആണും പെണ്ണുങ്ങളും ഉണ്ട് ഈ എൻ്റെ പേജിൽ വന്നിട്ട്. അപ്പൊ ഈ വിളിക്കുന്നവനെ അവൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് വരുമ്പോൾ അവൻ്റെ അമ്മ ചെറുപ്പ, ശരിയല്ലേ? ചെറുപ്പമല്ലേ? കൊച്ചു കണ്ണുറന്ന് നോക്കുമ്പോൾ അമ്മയ്ക്ക് പ്രായം അവന് വിസ്തരിക്കാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഇവൻ ജനിച്ച് വളർന്ന് മുലകുടിയൊക്കെ മാറി പിന്നെ ചോറുണ്ണാൻ തുടങ്ങി. അപ്പോഴവന് അവൻ്റെ അമ്മയുടെ പ്രായം അറിഞ്ഞൂടാ. അറിയാവോ? ഇല്ല, അതിനുള്ളതായിട്ടില്ല. വികാരം വിചാരം ഒന്നും തിരിച്ചറിയാത്ത കുട്ടിയല്ലേ. പിന്നെ അവന് ഒന്നാം ക്ലാസ്സിൽ പോയി, രണ്ടാം ക്ലാസ്സിൽ പോയി, മൂന്നാം ക്ലാസ്സിൽ പോയി, അഞ്ചാം ക്ലാസ്സിൽ പോയി, പത്താം ക്ലാസ്സിൽ പതുക്കെ പതുക്കെ അമ്മയുടെ പ്രായം അവന് മനസ്സിലാവും. ശരിയല്ലേ? നവ്യക്കായാലും അങ്ങനെയല്ലേ ഉണ്ടായേ? എനിക്കും അങ്ങനെ തന്നെയാ. ആ, എൻ്റെ അമ്മയ്ക്ക് ഇത്ര പ്രായമുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും അമ്മയ്ക്ക് എത്ര, അമ്മയ്ക്കൊരു പത്ത് നാൽപ്പത് വയസ്സ് വരും ഇപ്പോൾ എന്ന് പറയും. അപ്പോൾ അവ കൊച്ചിന് അപ്പം അധികം പ്രായമില്ല. അങ്ങനെ അവൻ അവൻ കോളേജിൽ കയറി. അല്ലെങ്കിൽ ഇപ്പം നവ്യ നവ്യ ഇപ്പം college M B B S എടുത്തു കഴിഞ്ഞു. അപ്പം നവ്യയുടെ അമ്മയ്ക്ക് എത്ര പ്രായം വരുന്ന ഏകദേശം നവ്യയ്ക്ക് അറിയാം. ആ ആ അറിവ് അവനുണ്ടാവണ്ടേ? എനിക്ക് ഒരമ്മയുണ്ട്, ആ അമ്മ ഇപ്പം തള്ളയായി. അല്ലെങ്കിൽ കുറച്ച് ഇനി ഞാൻ കല്യാണം കഴിച്ച് എനിക്ക് ചെറു മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ എൻ്റെ അമ്മ കിളവിയായി. ഇത് അവരെ വീട്ടിൽ സംഭവിക്കൂലേ? ഇത് ശരിയല്ലേ നവ്യ ഞാൻ പറഞ്ഞ? ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വരുന്ന വല്ല കുഴപ്പമുണ്ടോ? ഞാനിപ്പോൾ വയസ്സായ എൻ്റെ മോന് നാൽപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു, അടുത്ത് നാൽപ്പത്തഞ്ചാമത്തെ വയസ്സാണ്. അപ്പോൾ അവൻ്റെ കണ്ണിൽ എൻ്റെ പ്രായം അവന് ഏകദേശം അറിയാം. അതേപോലെ എന്നെ വിളിക്കുന്ന ഈ ശിഖണ്ഡികളായ ആണും പെണ്ണിനും ഒക്കെ ഷണ്ടന്മാരായ വന്മാർക്ക് ഏ അറിഞ്ഞൂടെ അവൻ്റെയൊക്കെ വീട്ടിലെ അമ്മയ്ക്ക് എത്ര പ്രായമായിരുന്നു അറിഞ്ഞൂടെ? എന്താ അറിയാൻ പാടില്ലാത്ത? അവൻ ജനിച്ച് വളർന്ന് കിടന്ന് ജനിച്ച് വളർന്ന് അമ്മേടെ മുഖം നോക്കി അമ്മയുടെ പാലും കുടിച്ച് വളർന്നു വരുമ്പോൾ അവന് അവൻ്റെ അമ്മയുടെ പ്രായം അറിഞ്ഞൂടാ? ഇപ്പം അറിയാവേ അവൻ്റെ അമ്മയ്ക്ക് എത്ര പ്രായമാന്ന്. പിന്നെ എന്തിനാ എന്നെ വിളിക്കുന്നത്? എന്നെ വിളിച്ചാൽ എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെ തന്നെ പ്രതികരിക്കും ഇതിനൊക്കെ, ഒരു വിഷയമില്ല. എൻ്റെ കുട്ടികൾക്ക് വിഷമമുണ്ടാവും, എന്നെ അറിയാവുന്നവർക്ക് വിഷമമുണ്ടാവും, അവർക്ക് അവരൊക്കെ വിഷമിച്ചോട്ടെ. ഞാൻ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് ഇരി ടീച്ചർ. അപ്പോൾ എൻ്റെ പിള്ളേർ പറഞ്ഞ എന്താ അറിയോ, ടീച്ചറിനെ എന്തായാലും സമ്മതിക്കണം, എന്ത് കേട്ടാലും. ഞാൻ പറഞ്ഞേ, എനിക്ക് രാമകൃഷ്ണൻ്റെ ഒരു കേസ് വന്നതിന് ശേഷം, രാമകൃഷ്ണൻ പറയാൻ എനിക്ക് വിഷമമൊന്നുമില്ല, അതെന്നാ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ല. അപ്പം മുതലല്ലേ നവ്യ എന്നെ എല്ലാവരും അറിയുന്നേ. അതുവരെ എന്നെ അറിയാം, എന്നാൽ ഇങ്ങനെ അറിയില്ലായിരുന്നല്ലോ, ശരിയല്ലേ?
അപ്പം നല്ലൊരു പരസ്യമായിട്ട് ഞാൻ കൂടിയിട്ടുള്ളൂ. ഇപ്പം എവിടെ ചെന്നാലും എന്നെ ഒട്ടും പരിചയപ്പെടുത്തണ്ട. ദാ പറഞ്ഞു സത്യഭാമ ടീച്ചർ. ഓ, അവരെ സമ്മതിക്കണം, എത്രയും മീഡിയക്കാരെ മുമ്പിൽ നിന്ന് അവർ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്തേ. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞതിനും അങ്ങോട്ട് മറുപടി പറഞ്ഞതിന് ഫൈറ്റ് ചെയ്യാനാ പറയാ. ഉരുളയ്ക്ക് ഉപ്പേരി സത്യഭാമ കൊടുത്തിരിക്കും, അത് ഏത് ദേവേന്ദ്രനായാലും കൊടുത്തിരിക്കും. എനിക്ക് ആരോടൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. ഞാൻ ആരെ കാല് പിടിക്കാനും പോകാറില്ല. ഇഷ്ടം പോലെ മന്ത്രിമാരെ എം എൽ എമാരെ മക്കളെയൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്കിത് ഞാൻ ഒരുത്തന്നെയും കാല് പിടിക്കാൻ പോയിട്ടില്ല ഈ നിമിഷം വരെ. ഈ ഹാള് നിറച്ച് പിള്ളേരുണ്ട്, അത് മതി. അതല്ല മീഡിയക്കാരുടെ അടുത്തൊക്കെ ഞാൻ തർക്കുത്തരം പറഞ്ഞത്. എനിക്ക് ഒരു ഗവൺമെൻറ്റിൻ്റെ സഹായം വേണ്ട, എനിക്ക് ഇവരുടെ അവാർഡുകളും വേണ്ട. അപ്പോഴോ ഒരാളെങ്കിലും വേണ്ടേ ധന്യ മോളെ, ഇങ്ങനെ ധന്യെന്നല്ല നവ്യേ, ആ വേണ്ടേ? ഒരു Kalamandalam-ത്തിൽ പഠിച്ചവർക്കൊക്കെ ഉണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ ഓച്ചാനിച്ച് ഇങ്ങനെ നിൽക്കുക എല്ലാവരും. അയ്യോ അതെ ഇപ്പം രാത്രിയാണ് കേട്ടല്ല, ഇപ്പം രാത്രിയാണ് എന്ന് അവിടെ നിന്ന് എന്ത് തോന്നുന്നു അത് തന്നെ അടിയനും എന്ന് പറയണവരെ ഇപ്പോൾ എല്ലാവരും. എന്നെ അതിന് കിട്ടൂല. ഇപ്പം രാത്രി, അതെങ്ങനെ രാത്രിയാവും? ഇപ്പം അതേ മൂന്ന് മണി കഴിഞ്ഞു, അതെങ്ങനെ രാത്രിയാവും എന്ന് പറഞ്ഞാൽ വല്ലവരും പരിപാടി തരുമോ? തരുമോ? എന്നെ അറിയാവുന്നവരിവിടെ വന്നാൽ പിന്നെ അത്യാവശ്യം എനിക്കൊരു സേവിങ് ഒക്കെ ഉണ്ട്, ധാരാളം മതി ജീവി. എനിക്കൊരു മോനേ ഉള്ളൂ. പെൺകുട്ടികളെ ഒന്നും കല്യാണം കഴിച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. എനിക്കൊരു മോനേ ഉള്ളൂ. അവൻ അന്തസ്സായിട്ട് ജീവിച്ചു ഉണ്ടാവുള്ള അവനെ ഉണ്ടാ ഉണ്ടാക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവർ തള്ളാന്ന കളവീന്ന എന്ത് വേണോ വിളിച്ചിട്ട് പോട്ടെ, അവിടെ ആർക്ക് ഇവനൊക്കെ ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതാന്നുള്ള ബോധമൊക്കെ ഇവളുമാർക്കും ഇവന്മാർക്കൊക്കെ ഉണ്ടായാൽ മതി, ശരിയല്ലേ? അവന്മാർ പ്രായമായി വരും തോറും ഏ ഒറ്റ വാക്കിലും അവസാനിപ്പിക്കാം. അവൻ്റെ അമ്മയുടെ പ്രായം അവനറിയാലോ, അല്ലേ? ശരിയല്ലേ?
അതെ അതെ.
അപ്പം സ്വന്തം അമ്മയുടെ അടുത്തും അങ്ങനെയായിരിക്കും പെരുമാറുന്നത്. എൻ്റെ മോൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പെരുമാറാറില്ല. അമ്മ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നൂറ് മേനിയാണ് അവൻ എന്നോട്. അപ്പം അത് എനിക്ക് മതി. എനിക്ക് നാട്ടുകാരെ എൻ്റെ അമ്മ എന്ന് വിളിക്കണ്ട, കിളവീന്ന തള്ളാന്നൊക്കെ വിളിച്ചോട്ടെ. പക്ഷെ കിളവിയും തള്ളാന്നൊക്കെ വാക്കുകളൊക്കെ നമ്മുടെ മലയാളത്തിലുള്ളതല്ലേ? അമ്പത്താറ് അക്ഷരല്ലേ മലയാള അക്ഷരം, അറിയാവോ അത്? അയ്യോ അതുപോലെ അറിഞ്ഞൂടാ ഡോക്ടർ.
പെട്ടെന്ന് പറയുന്നു.
അപ്പോഴ് ഇനി സംശയങ്ങൾ വല്ലതും ഉണ്ടാ?
സംശയമില്ല. പക്ഷെ ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ ഇൻഫർമേഷൻ തന്നു.
ആ ആ
എൻ്റെ ഡൗട്ടിനൊക്കെ എനിക്ക് ഞാൻ വിചാരിച്ചതിലും ഉപരി എനിക്ക് ഒരുപാട് ഇൻഫർമേഷൻ ടീച്ചർ തന്നു.
ആ ആ
പിന്നെ ടീച്ചറിൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞു.
ആ
അതിന് ഒരുപാട് നന്ദിയുണ്ട് ടീച്ചർ, ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് നന്ദി.
ആ ആ അപ്പൊ ശരി, നമസ്കാരം.